അഹമ്മദാബാദിലെ വിമാനാപകടം നടന്ന സ്ഥലത്തിന് സമീപത്തെ ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് മെഡിക്കൽ വിദ്യാർത്ഥികൾ സാഹസികമായി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങളാണ് ഒടുവിൽ പുറത്തുവന്നത്. വിമാനം തകർന്നു വീണതിന് സമീപത്തെ ഹോസ്റ്റൽ കെട്ടിടങ്ങളിൽ നിന്ന് MBBS വിദ്യാർത്ഥികൾ സാഹസികമായി രക്ഷപ്പെടുന്ന രംഗങ്ങളാണ് ദൃശ്യങ്ങളിലുള്ളത്. വിമാന അപകടത്തിന് ശേഷമുണ്ടായ തീപിടുത്തത്തിനിടയിൽ രക്ഷപ്പെടാനുള്ള വഴി തേടിയുള്ള തീവ്ര ശ്രമമാണ് ദൃശ്യത്തിൽ കാണാനാവുന്നത്. മുകളിലത്തെ നിലകളിലുണ്ടായിരുന്ന നിരവധി വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും രക്ഷപ്പെടാനുള്ള ഏക മാർഗം ആ ബാൽക്കണിയായിരുന്നു. എന്നാൽ അതത്ര എളുപ്പമായിരുന്നില്ല. ഇപ്പോൾ പുറത്തുവന്ന 21 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയിൽ വിദ്യാർത്ഥികൾ അലറിക്കരഞ്ഞുകൊണ്ട് ബാൽക്കണിയിലൂടെ താഴേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നത് കാണാം. ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലെയും മൂന്നാം നിലയിലെയും ബാൽക്കണിയിൽ നിന്ന് തുണികൾ കെട്ടി ഗ്രില്ലുകൾ പിടിച്ചാണ് പലരും താഴേക്കിറങ്ങിയത്. ഇതേസമയം തൊട്ടടുത്ത കെട്ടിടത്തിൽ വിമാനം തകർന്നു വീണതിനെ തുടർന്ന് തീ ഉയരുന്നതും പ്രദേശമാകെ കറുത്ത പുക മൂടിയതും ദൃശ്യങ്ങളിലുണ്ട്. ഹോസ്റ്റൽ കെട്ടിടങ്ങളിൽ കുടുങ്ങിയ ബാക്കിയുള്ളവരെ പിന്നീട് അഗ്നിരക്ഷാ സേനയെത്തി സുരക്ഷിതമായി താഴെ എത്തിക്കുകയായിരുന്നു. വിമാനാപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ രമേശ് വിമാനത്തിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്തേക്ക് നടന്നുവരുന്ന വീഡിയോ ഇന്നലെ പുറത്തു വന്നിരുന്നു. വെളുത്ത ടീഷർട്ട് ധരിച്ചിരിക്കുന്ന വിശ്വാസ് കുമാർ ഇടതു കൈയിൽ മൊബൈൽ ഫോണുമായി അപകട സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് നടക്കുന്നത് വീഡിയോയിൽ കാണാമായിരുന്നു. നാട്ടുകാർ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിയെത്തി ഉടൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് വിദ്യാർത്ഥികൾ സാഹസികമായി രക്ഷപ്പെടുന്നതിന്റെ വീഡിയോയും പുറത്തു വരുന്നത്. 242 പേരുമായി ലണ്ടനിലേക്ക് യാത്ര തിരിച്ച എയർ ഇന്ത്യ വിമാനത്തിൽ നിന്ന് ജീവനോടെ ബാക്കിയായത് വിശ്വാസ് കുമാർ രമേശ് മാത്രമാണ്. യാത്രക്കാരിൽ ഒരാൾ പോലും ജീവനോടെ ബാക്കിയില്ലെന്ന് വിചാരിച്ച സമയത്താണ് വിശ്വാസിന്റെ തിരിച്ചുവരവ് പുറം ലോകം അറിയുന്നത്. രക്ഷാപ്രവർത്തകർക്കിടയിലേക്ക് നടന്നെത്തിയ വിശ്വാസിന്റെ മുഖത്തും കാലിലും നെഞ്ചിലും ഉൾപ്പെടെ പരിക്കേറ്റിരുന്നു. അഹമ്മദാബാദ് അസാർവയിലെ സിവിൽ ആശുപത്രിയിലാണ് ഇപ്പോൾ അദ്ദേഹം ചികിത്സയിൽ കഴിയുന്നത്. ജൂൺ 12-നാണ് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ ബോയിംഗ് 787 ഡ്രീം ലൈനർ വിമാനം തകർന്നു വീണത്. വിമാനത്താവളത്തിന് സമീപത്തെ BJ medical കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടങ്ങൾക്ക് മുകളിലാണ് വിമാനം തകർന്നു വീണത്. ഒരാൾ ഒഴികെയുള്ള വിമാനത്തിലെ യാത്രക്കാരും ജീവനക്കാരും ഹോസ്റ്റൽ കെട്ടിടത്തിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളും ഉൾപ്പെടെ 270-ലേറെ പേരാണ് അപകടത്തിൽ മരിച്ചത്. വ്യാഴാഴ്ച 270 പേരുടെ മരണത്തിനിടയാക്കിയ എയർ ഇന്ത്യ വിമാനാപകടത്തിന്റെ കാരണം കണ്ടെത്താൻ വ്യോമയാന അന്വേഷകർ ശ്രമം തുടരുകയാണ്. എന്നാൽ മരണസംഖ്യയുടെ അടിസ്ഥാനത്തിൽ വിമാന കമ്പനിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അപകടമായാണ് അഹമ്മദാബാദ് അപകടം വിലയിരുത്തുന്നതെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിമാന കമ്പനിയുടെ 90 വർഷത്തെ ചരിത്രത്തിൽ നാടകീയമായ ചില സംഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്. നിരവധി അപകടങ്ങൾ, ഒരു ഹൈജാക്കിംഗ്, ഒരു വിനാശകരമായ തീവ്രവാദ ബോംബാക്രമണം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ മരണസംഖ്യ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ അപകടമാണ് അഹമ്മദാബാദിലേതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു.
1985 ജൂൺ അയർലൻഡ് തീരത്ത് വിമാനത്തിന്റെ ഹോൾഡിൽ സ്ഥാപിച്ചിരുന്ന ബോംബ് പൊട്ടിത്തെറിച്ച് എയർ ഇന്ത്യ ഫ്ലൈറ്റ് 182-ൽ 329 പേർ കൊല്ലപ്പെട്ടിരുന്നു. വിമാനത്തിലുണ്ടായിരുന്നവരിൽ പലരും കനേഡിയൻ പൗരന്മാരായിരുന്നു. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം ആസ്ഥാനമുള്ള എയർ ഇന്ത്യ 1932-ൽ പ്രവർത്തനം ആരംഭിച്ച് 15 വർഷത്തിന് ശേഷം 1947-ലാണ് എയർലൈൻസിന്റെ ആദ്യത്തെ വലിയ അപകടം സംഭവിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.